ഹലോ ഫ്രണ്ട്സ്, ഉർവശിയുടെയും കൽപ്പനയുടെയും ആവശ്യപ്രകാരം കണിമംഗലത്തേക്ക് മടങ്ങിയെത്തിയ ഗൗതം എന്തിനാണ് തന്നെ തിരിച്ചു എന്ത് ചെയ്യാനാണ് തന്നെ വിളിച്ചു വരുത്തിയതെന്നും അച്ഛന് വേണ്ടി ഞാൻ എന്താ ഇനി ചെയ്യേണ്ടതെന്നും അമ്മ പറ, അമ്മ പറഞ്ഞാൽ അതെന്ത് ഞാൻ ചെയ്യുമെന്ന് ഗൗതം അറിയിക്കുമ്പോൾ രാധികയെ കൊല്ലണമെന്നതായിരുന്നു ഉർവശിയുടെ ആവശ്യം. അവളില്ലാതായാൽ മാത്രമേ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകൂ എന്ന രീതിയിൽ ഉർവശി പറയുന്നത് കേട്ട് അവളുടെ മരണം ഞാനൊന്ന് ഉറപ്പുവരുത്തുമെന്ന് ഗൗതം അറിയിച്ചു. പുറത്തു പോയിട്ട് വന്ന വരുണിന്റെയും രാധികയുടെയും തിരിച്ചു വരവിനായി മുകളിൽ ബാൽക്കണിയിൽ കാത്തു നിൽക്കുകയായിരുന്നു ഗൗതം. രാധിക വരുണിനോട് സംസാരിച്ച് പരിസരമൊന്നും ശ്രദ്ധിക്കാതെ പതിയെ നടന്നു വരുമ്പോൾ അസ്വാഭാവികമായി സംഭവിക്കുന്നത് പോലെ അല്ലാതെ അബദ്ധത്തിൽ സംഭവിച്ചതുപോലെ ഗൗതം മുകളിൽ വെച്ചിരിക്കുന്ന ആ ടെറസിൽ വെച്ചിരിക്കുന്ന ആ ചെടിച്ചട്ടി അത് രാധികയുടെ തലയിലേക്കിട്ട് അപകട മരണം ഉണ്ടാക്കാനുള്ള ശ്രമം ഗൗതം കരുതി മനസ്സിൽ ഉറപ്പാക്കി വെച്ചു. അങ്ങനെ ആ ഒരു പദ്ധതി മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് രാധികയുടെ നടപ്പ് ലക്ഷ്യം വെച്ച് കൃത്യമായി രാധികയുടെ തലയിലേക്ക് തന്നെ ആ ചെടിച്ചട്ടി വീഴ്ത്താനായിട്ട് തയ്യാറെടുത്ത് ഗൗതം നിൽക്കുന്നു.